നമസ്കാരം. ഗൃഹ ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ നാളുകാരും അവരവരുടെ ഭവനത്തിൻ്റെ ഉത്തമമായ മുമ്പോട്ടുള്ള ഗതിക്ക് ശ്രദ്ധിക്കേണ്ടതും പരിപാലിക്കേണ്ടതും മാറ്റം വരുത്തേണ്ടതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ചില നിരീക്ഷണങ്ങളാണ് ഇവിടെ പറയുന്നത്. വിശാഖം നാൾ ആദ്യ മുക്കാൽ ഭാഗം തുലാക്കൂറിലും അവസാന കാൽ ഭാഗം വൃശ്ചികക്കൂറിലുമായി വരുന്നു. തെക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നത് വിശാഖ നാളുകാർക്ക് വളരെ ഉത്തമം തന്നെയാണ്. എന്നാൽ തെക്കോട്ട് ദർശനമായുള്ള വാതിലിന് അതേ നേർരേഖയിൽ വടക്കേ അറ്റം വരെ വീടിന് വാതിലുകളോ ജനലുകളോ വാതായനങ്ങളോ ഉണ്ടായിരിക്കണം. വീടിൻ്റെ അടുക്കള തെക്ക് കിഴക്കേ മൂലയിൽ അഗ്നികോണിൽ ആയിരിക്കുന്നത് ഏറ്റവും ഉത്തമം. വടക്ക് കിഴക്കേ ഭാഗത്തുള്ള അടുക്കളയും ഗുണകരം തന്നെയാണ്. കിണറ് വടക്ക് കിഴക്ക് ഭാഗത്തോ കിഴക്കു മധ്യഭാഗത്തോ ആയിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീടിൻ്റെ കന്യാകോണിൽ തെക്കു പടിഞ്ഞാറേ മൂലയിൽ ജലസംഭരണിയോ ജലസമ്പർക്കമോ ഉണ്ടാകാതെ ഇരിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. കിടപ്പുമുറി തെക്കു പടിഞ്ഞാറ് മൂലയിൽ വരുന്നത് വളരെ ഉത്തമമാണ്. വീടിൻ്റെ ഉള്ളിൽ കുട്ടികളുടെ പഠനമുറി വടക്ക് ദിക്കിലായിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അവിടെ ഒരു വാസ്തു പഗോഡ സ്ഥാപിക്കുന്നത് എല്ലാ ദോഷങ്ങളെയും അകറ്റി വീടിന് ഉത്തമമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നതിന് സഹായകമാകുന്നു. Anizham നാളുകാർ വൃശ്ചികക്കൂറിൽ വരുന്നു. വടക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നതായിരിക്കും ഏറ്റവും വിശിഷ്ടം. വീടിൻ്റെ അടുക്കളയുടെ ദർശനം വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് വരുന്നത് നന്നായിരിക്കും. വടക്കോട്ട് അഥവാ കിഴക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പാചകം ചെയ്യുന്നത് ഇവർക്ക് അനുകൂലമായി കാണപ്പെടുന്നു. വീടിൻ്റെ പ്രധാന കിടപ്പുമുറി തെക്ക് പടിഞ്ഞാറേ മൂലയിൽ തന്നെ ആയിരിക്കണം. പടിഞ്ഞാറ് മധ്യഭാഗത്തോ വടക്കു പടിഞ്ഞാറ് ഭാഗത്തോ വരുന്ന കിടപ്പുമുറികളും കാര്യമായ ദോഷം ചെയ്യുന്നില്ല. തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് ജലസംഭരണിയോ ജലസമ്പർക്കമോ ഉണ്ടാകാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനം സൂക്ഷിക്കുന്ന ഭാഗം കൃത്യമായും വീടിൻ്റെ വടക്കു ഭാഗം തന്നെ ആയിരിക്കുവാൻ ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. വീടിന് മുൻവശത്തായി ഇരട്ട നെല്ലിവൃക്ഷം വളർന്നു വരുന്നത് അഥവാ നട്ടുപിടിപ്പിക്കുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് സൗഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്നതാണ്. വീടിൻ്റെ മുൻപിൽ ഒരു ഇലഞ്ഞി വൃക്ഷത്തയ്യ് ഒരു സുന്ദരമായ ചട്ടിയിൽ മണൽ നിറച്ച് അതിൽ വളർത്തുന്നത് പൊതുവെ വീടിന് സൗഭാഗ്യകരമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതോടൊപ്പം ഇരുനില കെട്ടിടമാണെങ്കിൽ അതിൻ്റെ മുകളിൽ മണി പ്ലാന്റ് വളർത്തുന്നതും വളരെ ഗുണകരമായിരിക്കും. തൃക്കേട്ട നാളുകാർ വൃശ്ചികക്കൂറിൽ വരുന്നു. വടക്കോട്ട് ദർശനമായുള്ള വീട്ടിൽ താമസിക്കുന്നത് അവർക്ക് പൊതുവെ ഗുണകരമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ അടുക്കള വരുന്നതാണ് എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലത്. വീടിന് പുറത്ത് കിഴക്ക് മധ്യഭാഗത്തോ വടക്ക് കിഴക്കേ മൂലയിലോ വരുന്ന കിണർ പൊതുവെ ഐശ്വര്യപ്രദമായിരിക്കും. വീടിൻ്റെ വാട്ടർ ടാങ്ക്, മറ്റു തരത്തിലുള്ള ജലസംഭരണ ഭാഗങ്ങൾ ഇതൊന്നും തന്നെ കന്യാകോണിൽ അഥവാ തെക്ക് പടിഞ്ഞാറേ മൂലയിലോ അഥവാ തെക്ക് കിഴക്കേ മൂലയിലോ വരാൻ പാടുള്ളതല്ല. പ്രധാന കിടപ്പുമുറി വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ ആയി വരാവുന്നതാണ്. കുട്ടികളുടെ പഠനമുറി തെക്കു പടിഞ്ഞാറ് ഭാഗത്തോ വടക്ക് മധ്യഭാഗത്തോ ആയി വരുന്നത് ഉത്തമമായിരിക്കും. വീട്ടിലേക്ക് വന്ന് കയറുന്ന വേളയിൽ വീടിൻ്റെ പടിഞ്ഞാറേ ഭിത്തിയിൽ കിഴക്ക് ദർശനമായി ഒരു വിശിഷ്ടമായ ലാഫിംഗ് ബുദ്ധ എന്നറിയപ്പെടുന്ന പ്രതിമ സ്ഥാപിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമം തന്നെയാണ്. നിങ്ങൾ കാലങ്ങളായി താമസിച്ചു വരുന്ന വീടിന് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ തന്നെ സമഗ്രമായ വാസ്തുപൂജയിലൂടെ അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ.